ഭരണഘടനാ വിരുദ്ധവും മതനിരപേക്ഷ രാഷ്ട്രത്തിൽ മതത്തെ അടിസ്ഥാനമാക്കിയുള്ള വിവേചനത്തിന് അംഗീകാരം നൽകുന്നതുമായ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാനുമുള്ള കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ അഞ്ചലിൽ പന്തം കൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചു. എഐവൈഎഫ് അഞ്ചൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പന്തം കൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചത്. എഐവൈഎഫ് ജില്ലാ പ്രസിഡന്റ് ഇ കെ സുധീർ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
കൊട്ടാരക്കരയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്.
അതിനു വേണ്ടി അതിൻ്റെ ഒരു രാഷ്ട്രീയ തന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് വരാൻ പോകുന്ന നിയമസഭ, പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ, ആ തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ബിജെപിയുടെ നേതൃത്വത്തിൽ, ആർഎസ്എസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു കരി നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് ഇത് മാത്രമല്ല, ബിജെപിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന ഗവൺമെന്റുകൾ, ആ ഗവൺമെന്റുകൾ ആ സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങളെ, മുസ്ലിം വിഭാഗത്തിൽ മാത്രം പെട്ടവരെയല്ല, ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവർ, ദളിതരായിട്ടുള്ള ആളുകൾ, ആദിവാസികളായിട്ടുള്ള ആളുകൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ക്രൂരമായി മർദ്ദിക്കുകയും അവരെ ഭരണഘടനാ വിരുദ്ധമായി ആ നാട്ടിൽ സ്വൈര്യമായി ജീവിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റായി രാജ്യം ഭരിക്കുന്ന ബിജെപി ഗവൺമെന്റ് മാറിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഇന്ന് രാജ്യം ഭരിക്കുന്ന ബിജെപിയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദി രാജ്യത്ത് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് രാജ്യത്തെയും ലോകത്തെയും ഞെട്ടിച്ചുകൊണ്ട് ഗുജറാത്ത് കലാപമുണ്ടാകുന്നത്. ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളെ തിരഞ്ഞു പിടിച്ചാക്രമിക്കപ്പെടുന്നു. ഗർഭസ്ഥ ശിശുവിനെ കുന്തമുനയാൽ കുത്തി അഗ്നിക്കിരയാക്കി സംഘപരിവാര താണ്ഡവം ഈ രാജ്യം സാക്ഷ്യം വഹിച്ചതാണ്. മണിപ്പൂരിൽ സാധാരണപ്പെട്ട ആദിവാസി വിഭാഗത്തിൽപ്പെട്ട എത്രയോ സഹോദരങ്ങളെ, അവരെ ബലാത്കാരം ചെയ്യുന്ന, അവരെ നഗ്നരായി നാട്ടിലൂടെ നടത്തുന്ന ഫാസിസ്റ്റ് ഗവൺമെന്റായി രാജ്യം ഭരിക്കുന്ന ബിജെപി ഗവൺമെന്റ് പോവുകയാണ്. ഇവർ ഈ രാജ്യത്തെ പള്ളികൾ, അമ്പലങ്ങൾ, വിശ്വാസ വിദ്യാലയങ്ങൾ തകർക്കപ്പെടുകയാണ്.
പി ഗോപാലൻ സ്മാരകത്തിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി മാർക്കറ്റ് ജംഗ്ഷനിൽ സമാപിച്ചു. മണ്ഡലം പ്രസിഡന്റ് രതു കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി എം പി നസീർ സ്വാഗതം പറഞ്ഞു. C Hari, Vaishakh C Das, S Sujesh, Haris Karyath, Girija Murali, V Ajivas, P Ajith, Libu Alex, Ananthu Panayancheri, Adarsh, Satheesh എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ പ്രകടനത്തിന് എഐവൈഎഫ് നേതാക്കളായ എസ് ആരോമൽ, അനസ്, നീതു, വിഷ്ണു പൊടിയാട്ടുവിള, ശരത്ത് എന്നിവർ നേതൃത്വം നൽകി.
Reporter Sunil G Karavaloor.
കൊട്ടാരക്കരയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് 9-ാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് 11-ാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.